ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗംഗപ്രസാദ് ആശുപത്രിയിലാണ്. രാഹുല് മനോഹറിന്റെ തലക്കടിക്കാൻ നോക്കിയപ്പോൾ മനോഹറിനെ തട്ടി മാറ്റി ആ തല്ല് ഇരന്ന് വാങ്ങിക്കുകയായിരുന്നു. അവന്റെ മനസ്സിലിരിപ്പ് വേറെയാണ്. എന്തായാലും അവന് പുറത്ത് ആശുപത്രിയിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്നും അവന് രക്ഷപ്പെടാമെന്ന് തന്നെയാണ് അവന്റെ വിചാരം. അങ്ങനെ കിരണും കല്യാണിയും കാണാൻ വരുന്നുണ്ട്. അതിനു മുമ്പ് സ്റ്റെഫി കാണാൻ വന്ന് അവനൊരു ഫോണും കൊടുത്തിട്ടാണ് പോകുന്നത്. കല്യാണിയും കിരണും പുറത്തിറങ്ങുമ്പോൾ പോലീസിനോട് പറയുന്നുണ്ട്, അവനെ സൂക്ഷിച്ചോളണം, അവൻ ജയിലിൽ ചാടാനും അതുപോലെ ഈ ആശുപത്രിയിൽ നിന്ന് ചാടിപ്പോവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്, ശ്രദ്ധിച്ചോളണം എന്ന് പറയുമ്പോൾ അവൻ ഇവിടുന്ന് പോകില്ല എന്ന് തന്നെ പോലീസ് ആത്മവിശ്വാസത്തോടു കൂടി പറയുമ്പോൾ ആ ഒരു ആശ്വാസത്തിൽ പോവുകയാണ് കല്യാണിയും കിരണും ഒക്കെ. എന്തായാലും മനോഹറിനെ തൻ്റെ കുഞ്ഞിനെ കാണിച്ചു കൊടുക്കുകയാണ് കല്യാണിയും കിരണും വന്നിട്ട്. അത് നമ്മുടെ സരയുവും ശാരിയും അറിയാതെയാണ് ആ ഒരു കാര്യം അവർ ചെയ്യുന്നത്. അങ്ങനെ മനോഹർ അത് വലിയൊരു ആശ്വാസമാകുന്നുണ്ട് കുഞ്ഞിനെ കാണുമ്പോൾ. ആ ഒരു കാര്യം രാഹുലിനെ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ വിക്രവും അറിയുന്നുണ്ട്. വിക്രം മനസ്സിലാക്കുന്നുണ്ട് ഇവിടെ നിന്നും കത്തുകൾ കല്യാണിക്കും കിരണും അയക്കുന്ന കാര്യം. എന്തായാലും അവനെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുകയാണ്. ആ ഒരു കാര്യം ആർക്കും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. രാഹുലിനായാലും വിക്രത്തിനായാലും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ആ സമയത്താണെങ്കിലും അവര് കാര്യങ്ങളൊക്കെ മനോഹറിനെ അറിയിക്കാതെ ചെയ്യാൻ തന്നെയാണ് തീരുമാനം. ഇതേ സമയത്താണെങ്കിൽ കാര്യങ്ങൾ വേഗം ഗംഗ ജയിലിൽ ചാടി, അതായത് ആശുപത്രിയിലാണ് എന്നുള്ള കാര്യം ലക്ഷ്മിയമ്മ അറിയുന്നുണ്ട്. ലക്ഷ്മിയമ്മയ്ക്ക് ആകെ ഭയങ്കര വെപ്രാളവും കാര്യങ്ങളൊക്കെ ആവുകയാണ്. നമ്മുടെ കാർത്തികയോട് പറയുന്നുണ്ട്, മോളെ അവനെ സൂക്ഷിക്കണം, അവനിപ്പോ ജയിലിൽ നിന്ന് വരെ അവൻ ചാടുന്നവനാണ്, പിന്നെയാണോ ഈ ഒരു നിസ്സാരമായിട്ടുള്ള ആശുപത്രിയിൽ നിന്നും അവൻ അവിടെ നിന്ന് എന്തായാലും ചാടും, നിന്നെ നമ്മളെയൊക്കെ തേടിയെത്തും, നമ്മളെയൊക്കെ മരണമല്ലേ അവന് വേണ്ടത്, എനിക്ക് പേടിയായിട്ട് പാടില്ല മോളെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കാർത്തിക പറയുന്നുണ്ട്, അമ്മേ അമ്മ ഒന്ന് സമാധാനമായിട്ട് ഇരിക്കി, കാരണം എന്തായാലും എല്ലാ കാര്യങ്ങളും ഞാൻ ദിലിയേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. ദിലിയേട്ടന് ഒരു ടെൻഷനുമില്ല, എന്നെ എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എന്നെ സ്നേഹിക്കുന്നത്, തന്നെയല്ല എനിക്ക് കൂടുതൽ ധൈര്യം തരുന്നത് ദിലിച്ചേട്ടൻ തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ കാർത്തിക പറയുകയാണ്. അങ്ങനെ അതൊക്കെ കേൾക്കുമ്പോൾ ലക്ഷ്മിയമ്മ പറയുന്നുണ്ട്, അവനും ആ വരുന്ന മോനും കൂടി ഇനി പ്രശ്നമാവോ, അവൻ്റെ ജീവനും കൂടി ആപത്താവോ എന്നുള്ള കാര്യങ്ങളൊക്കെ ലക്ഷ്മിയമ്മ ഇങ്ങനെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ കല്യാണിയും കിരണും കാറിൽ അങ്ങനെ വരുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ മനോഹറിനെ കുറിച്ചാണ് സംസാരം. മനോഹർ അവൻ പഠിച്ച കള്ളനാണ്, അവൻ ശക്തി കൊണ്ടല്ല പ്രയോജിക്കുന്നത് മറ്റുള്ളവരെ അരികിലേക്ക്, അവൻ്റെ തലച്ചോറ് ഒരു അപാര തലച്ചോറാണ്. ഇനി അവൻ നമ്മളെ ഏതെങ്കിലും രീതിയിൽ അപകടപ്പെടുത്തുമോ, അവനെ വിശ്വസിക്കാൻ പറ്റുമോ, അവന്റെ ഈ മാറ്റം എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. കല്യാണി പറയുന്നുണ്ട്, വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അവൻ അതിന്റെ അകത്തല്ലേ കിടക്കുന്നത്. എന്തായാലും കുഞ്ഞിനെ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു, കാണിച്ചു കൊടുത്തു. ഇനി നമുക്ക് അതിലൊന്നും വലിയ അവന്റെ കാര്യത്തിൽ വലിയ റിസ്ക് ഒന്നും നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല. തന്നെയല്ല, സരയുത അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷെ നമ്മളോട് അവൾ പൊട്ടിത്തെറിക്കും എന്നുള്ള കാര്യം കൂടി പറയുകയാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ ദീപയും അതുപോലെ പ്രകാശനും കൂടിയിട്ട് അമ്പലത്തിലേക്കൊക്കെ വരുന്നുണ്ട്. അങ്ങനെ അവര് മക്കൾക്ക് വേണ്ടിയിട്ട് തൊഴുത് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ലക്ഷ്മി അമ്മയും കല്യാണിയോട് പറയുന്നുണ്ട്, മോളെ അവളെ എത്രയോ നാളുകളായി വിവാഹം കഴിക്കാതിരിക്കുകയായിരുന്നു കാർത്തിക മോള്. അപ്പോ കാർത്തിക മോളെ നമ്മളെല്ലാവരും കൂടി സമ്മതിപ്പിച്ചിട്ടാണ് ഇപ്പോ അവളൊരു കല്യാണത്തിന് സമ്മതം മൂടിയിട്ടുള്ളത്. പക്ഷെ ഇപ്പൊ അവന് ശരിക്കും ദിലീപിനെ അവൾക്ക് ഒരുപാട് സ്നേഹമാണ്. ഇനിയിപ്പോ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ അതിൽ മാറൊന്നുമില്ല. അങ്ങനെ തന്നെ ആവണം. അങ്ങനെ ഒരു ജീവിതം കിട്ടാനും അങ്ങനെയൊക്കെ മനസ്സ് മാറാനുമാണ് ഞാൻ എന്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളത് എന്ന് കൂടി ഇങ്ങനെ ലക്ഷ്മി അമ്മ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് പറയാണ്, അതെ അവനെ ആ ഗംഗപ്രസാദിനെ ഇല്ലാതാക്കണം മോളെ, അതാണ് നമുക്ക് വേണ്ടത് എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, അത് നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാം, അവിടെ എന്തായാലും പോലീസ് കാവലുണ്ടല്ലോ, അവൻ എന്തായാലും അവിടെ നിന്നും പുറത്തിറങ്ങി നമ്മളെ ആരും ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കല്യാണിയൊക്കെ ധൈര്യം കൊടുക്കുകയാണ്. പക്ഷേ ആരെന്തൊക്കെ ധൈര്യം കൊടുത്തിട്ടും പോലീസ് എത്ര കാവൽ നിന്നിട്ടും കാര്യമുണ്ടാകില്ല. നമ്മുടെ ഗംഗപ്രസാദ് ആശുപത്രിയിൽ നിന്നും പുറത്ത് ചാടുകയാണ്. അങ്ങനെ ആശുപത്രിയിൽ നിന്നും പുറത്ത് ചാടിയിട്ട് വേഗം വരുന്നത് ഈ കാർത്തികയുടെ അരികിലേക്ക് തന്നെയാണ്. കാർത്തികയാണെങ്കിൽ വീടിന്റെ ഡോറൊക്കെ തുറന്ന് വെച്ചിട്ട് അവിടെ ദിലീപുമായിട്ട് സംസാരിക്കുകയാണ്. അങ്ങനെ അവരുടെ ആ ഒരു സംഭാഷണത്തിനിടയിലേക്ക് ഇവനിങ്ങനെ കടന്നു വരുന്നത് ആദ്യം നമ്മുടെ കാർത്തിക അറിയുന്നില്ല. പെട്ടെന്ന് അവിടെ ഇരുന്നൊരു ഫ്ലവർ വേഴ്സ് എടുത്തിട്ട് അവളെ തലയ്ക്ക് ആഞ്ഞു വീശുമ്പോഴായിരിക്കും അവളിങ്ങനെ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുന്നതും. അതുപോലെ തന്നെ ആടി കിട്ടാതെ അവൾ അങ്ങനെ കുനിഞ്ഞ് കിടക്കുകയും ചെയ്യുകയാണ്. അപ്പോഴേക്കും അവിടേക്ക് കല്യാണി കിരണായാലൊക്കെ അവിടെ എത്തുന്നുണ്ട്. എന്തായാലും ഈ കാർത്തികയും ലക്ഷ്മി അമ്മയും അവരുടെ നിരീക്ഷണത്തിൽ തന്നെയാണ്. പ്രത്യേകിച്ചിപ്പോ ഈ ഗംഗപ്രസാദ് ആശുപത്രിയിലായതുകൊണ്ട് തന്നെ അവരെ നല്ല രീതിയിൽ നിരീക്ഷിക്കുന്നുണ്ട്. അവർക്ക് വേണ്ട പ്രൊട്ടക്ഷനൊക്കെ അവർ കൊടുക്കുന്നുണ്ട്. ഗംഗപ്രസാദിന്റെ ഒരു ലക്ഷ്യവും അവിടെ നടക്കുന്നില്ല. അവരെ തല്ലിച്ചതച്ച് അവനെ അവിടെ നിന്നും പറഞ്ഞയക്കുന്നുണ്ട്. വീണ്ടും ജയിലിലേക്ക് തന്നെ പറഞ്ഞയക്കുകയാണ്. ജയിലിലെത്തുമ്പോൾ കാര്യങ്ങളൊക്കെ, അതായത് മനോഹർ ഇവിടെ നിന്നും കല്യാണിക്കും കിരണിനും കത്തയക്കാറുണ്ട് എന്ന കാര്യം അവർ ഈ ഗംഗപ്രസാദ് അറിയുകയാണ്. അങ്ങനെ ഗംഗ പറയുന്നുണ്ട്, നീ എന്തൊക്കെയാടാ കത്തിൽ അയച്ചിരിക്കുന്നത്, ഞങ്ങളെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ടടാ, എന്താടാ എന്നെ അതുകൊണ്ടാണടാ എന്നെ അവിടെ വെച്ച് പിടിക്കപ്പെട്ടത് എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുമ്പോൾ, ഏയ് നിങ്ങളെ പറ്റിയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ ആകെ പറഞ്ഞിട്ടുള്ള എൻ്റെ മകളെ കാണണമെന്ന ആവശ്യം മാത്രമാണ് എന്ന് പറയുന്നുണ്ട്. നിന്നൊക്കെ വിശ്വസിക്കാൻ പറ്റൂടാ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ അവരവിടെ തമ്മിൽ തർക്കങ്ങളും കാര്യങ്ങളും ആവുകയാണ്. എന്തായാലും ഉടനെ തന്നെ കാർത്തികയുടെ എൻഗേജ്മെന്റ് നല്ല ഭംഗിയായി നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റെഫിയെ പിടികൂടുകയാണ്. ഇനിയിപ്പോൾ സ്റ്റെഫിക്ക് അധിക നാളിങ്ങനെ വിലసి നടക്കാൻ പറ്റില്ല. സ്റ്റെഫിയെയും പിടിച്ച് ജയിലിലകത്തിടുകയാണ്. കാരണം പ്രകാശനെ കുത്താൻ കാരണക്കാരനായത് സ്റ്റെഫിയാണല്ലോ. അങ്ങനെ സ്റ്റെഫിയെയും പിടിച്ചകത്തിടുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ സരയു ആ ഒരു കാര്യം മനസ്സിലാക്കുന്നുണ്ട്. സരയു അല്ലെങ്കിൽ ശാരി രാഹുലിനെ കാണാൻ എപ്പോഴെങ്കിലും ജയിലിലേക്ക് പോകുമല്ലോ. അങ്ങനെ ആ സമയത്താണ് ഈ ഒരു കാര്യം മനസ്സിലാക്കുന്നത്. നിങ്ങളൊക്കെ കൂടെ നിന്ന് ചതിക്കുകയാണ് ആ കല്യാണിയും കിരണും. അവരെ ഈ മനോഹറിനെ കൺമണി മോളെ വന്ന് കാണിച്ചു കൊടുത്തായിരുന്നു എന്ന കാര്യം പറയണ കേൾക്കുമ്പോൾ അവർ ഞെട്ടിപ്പോവുകയാണ്. അങ്ങനെ ആ സമയത്ത് ശാരി എന്തായാലും സരയുവിനെ അറിയിക്കും ഈ ഒരു കാര്യം. അപ്പൊ സരയുവും ഇതുപോലെ അങ്ങനെ ഒരു ചതി എന്നോട് ചെയ്തു, ഞാൻ ഇത്രയും കൂടുതൽ ആത്മാർത്ഥമായി നിന്നിട്ടും അവരിങ്ങനെയൊക്കെ ചെയ്തു എന്നുള്ള ഒരു ഇതിൽ അങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു കാര്യം നേരിട്ട് കിരണും കല്യാണിയോടും ചോദിക്കുകയാണ്, എന്തിനെൻ്റെ കുഞ്ഞിനെ എൻ്റെ സമ്മതമില്ലാതെ അവനെ കാണിച്ചു കൊടുക്കാൻ പോയത് എന്നൊക്കെ പറഞ്ഞ് അവളങ്ങനെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് കല്യാണി പറയാണ്, എത്രയായാലും അവന്റെ ചോരയാണ് സരയു, അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ചെയ്തത്, അല്ലാതെ നിന്നെ ദേഷ്യം പിടിപ്പിക്കാനോ നിന്നെ തോൽപ്പിക്കാനോ വേണ്ടി ചെയ്തതല്ല, ഇനി ഒരിക്കലും ഉണ്ടാകില്ല. കാരണം നിന്റെ ഡാഡി, നിന്റെ അച്ഛൻ തന്നെ അവനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് അവൻ അവിടെ നടക്കുന്നത്, അവരെ നടക്കുന്നത്. ഇനിയിപ്പോ അവന് എന്തായാലും പുറത്ത് അവൻ മാറിയിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. കുഞ്ഞിനെ ആലോചിച്ച് ഒരുപാട് വിഷമിക്കുന്നുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ തന്നെയല്ല, ഇനിയിപ്പോ പെട്ടെന്നൊന്നും പുറത്തിറങ്ങില്ല, അവൻ അവന്റെ വയസ്സാം കാലത്ത് പ്രായമായതിനു ശേഷമായിരിക്കും പുറത്തിറങ്ങാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മളങ്ങനെ കുഞ്ഞിനെ പിടിച്ചു വെക്കുന്നത്, കുഞ്ഞാണെങ്കിലും ഒന്നും അറിയാത്ത പ്രായമാണല്ലോ, അവനത് കണ്ടോട്ടെ, ജയിലിന്റെ പുറത്ത് നിന്ന് കാണുന്നത് കൊണ്ട് യാതൊരു തരത്തിലുള്ള കുഴപ്പമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ സരയുവിന് ഒട്ടും ഇഷ്ടാകുന്നില്ല. അത് സരയു അതിനെ നല്ല രീതിയിൽ എതിർക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഭാഗമൊക്കെയാണ് എന്തായാലും വരാൻ പോകുന്നത്, കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank you.